വീണ്ടും ഒരു ഔട്ടിങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് മക്കളെ. ഇനി ഞങ്ങൾ പോകുന്നത് ലുലു മാളിലേക്കാണ് ഗൈസ്. കുറേ നാളുകളായി, എനിക്കൊന്ന് ഒരു ഒന്ന് രണ്ട് മാസമായി തോന്നുന്നു ഞാൻ ലുലു മാളിലോട്ടൊക്കെ പോയിട്ട്. അങ്ങനെ വീണ്ടും ഞാനും അമ്മയും കൂടെ നൈറ്റ് ഇറങ്ങിയതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാവശ്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അമ്മയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരുങ്ങി ഊബറും ബുക്ക് ചെയ്ത് വണ്ടി വരാൻ ഒരു സെക്കൻഡ് ഉള്ളപ്പോഴായിരിക്കും അമ്മയ്ക്ക് അയ്യോ അതെടുത്തില്ല ഇതെടുത്തില്ല, അയ്യോ അത് ഓഫാക്കിയില്ല ഇത് ഓഫാക്കിയില്ല എന്ന് പറഞ്ഞ് ഓടുന്നത്. അങ്ങനെ അമ്മ വീണ്ടും വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ആ അതേടാ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഓട്ടോ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. ചുമന്ന ബൾബൊക്കെ കത്തിച്ച് ചുമന്ന ഓട്ടോയിലാണ് നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ നല്ല തിരക്കുകളെല്ലാം താണ്ടി നമ്മൾ ലുലു മാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്തിന് വന്നു എന്നൊക്കെയുള്ള കാര്യം ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ കഴിഞ്ഞ കഴിഞ്ഞ മാസമല്ല, മിഡ് നൈറ്റ് ഓഫർ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഞങ്ങൾ മെഷീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, മെഷീന് പിന്നെ കെറ്റിലൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ഇതുപോലെ അക്കൗണ്ട് ചെയ്ത് പിടിക്കുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ രണ്ട് മാസമായിട്ട് അവർ പിടിച്ചില്ല, അല്ലാതെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് വേണ്ടി നമുക്ക് എവിടാ ലുലു കണക്ഷനിൽ വരെ പോകണം. പിന്നെ ജസ്റ്റ് വെറുതെ വായി നോക്കിയിട്ടൊക്കെ വരാൻ, എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചിട്ട് കുറേ ദിവസമായില്ലേ പുറത്തൊക്കെ പോയി ഫുഡ് കഴിച്ചിട്ട്. അങ്ങനെ ഇത് ഈ രണ്ട് കാരണമാണ് ഗൈസ് ഉള്ളത്. പിന്നെ ലുലുമാളി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തൊരു പട്ടിഷോ കാണിച്ചില്ലെങ്കിൽ പിന്നെ ഒരു മനസ്സിനൊരു ഒരാശ്വാസം കിട്ടത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് പട്ടിഷോ ഒക്കെ കാണിച്ച് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഇനി ലുലു മാളിൻ്റെ അകത്തേക്ക് കയറി ഗൈസ്. ഇനിയാണ് ഞങ്ങൾ നേരെ ലിഫ്റ്റ് പിടിച്ച് മുകളിലത്തെ നിലയിലോട്ട് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മക്കളെ കണക്ഷൻ. കണക്ഷൻ കാണാത്തവർക്കൊക്കെ കണ്ടോളൂ, ലുലു കണക്ഷനാണ്. ഇപ്പം ഓണമൊക്കെ ആയിട്ട് ഭയങ്കര ഓഫറൊക്കെ ഉണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഫോൺ വാങ്ങിക്കണം, എൻ്റെ സ്റ്റോറേജൊക്കെ ഫുള്ളായി ഗൈസ്. ഒരു വീഡിയോ ഞാൻ എന്താ പറയുക അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് വീഡിയോ ഡിലീറ്റ് ആക്കണം, അതുപോലത്തെ അവസ്ഥയായി എൻ്റെ ഈ ഫോണിൻ്റെ. ഇപ്പോൾ ഫോൺ വാങ്ങിയിട്ട് എന്താ രണ്ട് വർഷമായി, പക്ഷേ ഇപ്പം സ്റ്റോറേജ് ഇല്ല ഗൈസ്. ഈ ഐഫോണിൻ്റെയൊക്കെ അവസ്ഥ ഇതാണോ എന്തോ എനിക്കറിയില്ല. പുതിയ ഐഫോണൊക്കെ ഇരുന്നൂറ്റമ്പതൊക്കെ ജി ബി ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. എന്താവുമെന്നും അറിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ കണക്ഷനിൽ പോയി അക്കൗണ്ടൊക്കെ ശരിയാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഞങ്ങൾ ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. ലുലുമാളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മേളത്തെ ഫുഡ് കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ ഒരു എന്താ സൽക്കാര റേറ്റ് കുറവാണ് ഫുഡിനും ചായക്കും പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അല്ലാതെ പിന്നെ പാരഗോണിലും കുഴപ്പമില്ല. പാരഗോണിലും അത്യാവശ്യം നല്ല ഒത്തിരി വലിയ ഓവർ പൈസയൊന്നുമല്ല. ഞങ്ങൾ ഇടയ്ക്കൊക്കെ അവിടെ പോകാറുള്ളതാണ്. അവിടുത്തെ സമൂസയും ചായയും അയ്യോ ഒരു രക്ഷയില്ല, സൂപ്പറാണ് ആ സമൂസയ്ക്കകത്തെ ആ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ സമൂസ. അത് ചിക്കൻ സമൂസയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സമൂസയും ചായയും കുടിക്കാൻ വേണ്ടി അതാ നമ്മുടെ പാരഗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ അമ്മ വേറെ എന്തോ ആണ് ഓർഡർ ചെയ്തത്. ഇതെന്തോ കായ്പോളയോ അങ്ങനെ എന്താണ്ടൊരു സാധനം. എനിക്കത് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഞാൻ ഒന്ന് രണ്ട് തവണ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് എന്തോ എനിക്ക് അതിൻ്റെ ഫില്ലിങ്ങിൻ്റെയൊക്കെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ കോഫി ഓർഡർ ചെയ്ത് ഗൈസ്, കോഫി സൂപ്പറായിരുന്നു. ഞാനിത് ഒരു കടി കടിച്ചപ്പോഴത്തേക്ക് എനിക്ക് മതിയായി. അമ്മയാണെങ്കിൽ മാക്ക് മാക്കുന്നെടുത്ത് കഴിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നാണ് ഗൈസ് ആ പാരഗോൺ ഫ്രണ്ടിലത്തെ ആ ഇതിൽ ഇത്രയും സീറ്റൊക്കെ കിടക്കുന്നത് കാണുന്നത്. കാരണം സാധാരണ എപ്പോൾ പോയാലും അവിടെ തിരക്കായിരിക്കും. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഒരു എന്താ പറയുക സ്വീറ്റ് ബൺ ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഓ ഇത് പാഴ്സലാക്കി ഞങ്ങൾ നേരെ ഇനി പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ കാര്യവും നടന്നു. ആദ്യത്തെ കാര്യം എന്താണ്, നമുക്ക് എന്താ ഈ ബാങ്കിൻ്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി കണക്ഷനിൽ പോകണമായിരുന്നല്ലോ. പിന്നെ ഇ എം ഐയുടെ അത് കൂടാതെ രണ്ടാമത്തെയാണ് നമ്മൾ പാരഗോണിൽ പോയിട്ട് സമൂസയൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. അങ്ങനെ രണ്ട് കാര്യങ്ങളും ഞങ്ങൾ പോയതൊക്കെ നടന്നു. പിന്നെ ഞങ്ങൾ അമ്മയ്ക്ക് അപ്പോഴത്തേക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും നല്ല തിരക്കായിരുന്നു. ഇന്ന് അധികം അങ്ങനെ ആൾ കുറവാണോ എന്ന് എനിക്ക് സംശയം. എല്ലായിടത്തും ഭയങ്കര ഫുള്ള് എന്താ പറയുക കാലിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ലിഫ്റ്റ് കയറാൻ പോയപ്പോഴാണ് ഗൈസ് ഇതിൻ്റെ കണ്ണിൽപ്പെട്ടത്. കുറേ കമ്മലും മാലയും അതും ഇതും ഒക്കെ എന്ത് രസമുണ്ടല്ലേ കാണാൻ. ഇപ്പം ഈ ഓണത്തിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ട് നമുക്കിപ്പോൾ സെറ്റ് സാരി, ധാവണി, പിന്നെ സെറ്റ് മുണ്ടും അങ്ങനെയൊക്കെ ഇടുന്ന ആയിരിക്കുമല്ലോ ഡ്രസ്സുകളൊക്കെ നമ്മൾ വെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ നല്ല കുറേ ജിംകാസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുടിഞ്ഞ റേറ്റാണ് ഗൈസ്. അയ്യോ, റേറ്റ് ഞാൻ ഒന്നിൻ്റെ രണ്ടിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ തന്നെ എത്ര ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റമ്പത്, എത്ര മുന്നൂറ്, ആ മുന്നൂറ്റമ്പതൊക്കെ. അത് കേട്ടപ്പോഴത്തേക്കും എൻ്റെ വയറ്റിനടിയിൽ കൂടെ ഒരു കാറ്റ് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ ഇപ്പം നമ്മളെന്നാളും മെയിനായിട്ട് ഇപ്പം മീഷോയിൽ ഷോപ്സിന്നൊക്കെ ഈ സാധനങ്ങളിങ്ങനെ വാങ്ങി വാങ്ങി എത്ര ഈ അമ്പതിൻ്റെ എൺപതിൻ്റെ നൂറൊക്കെ ഒരു മാക്സിമം ആ കമ്മലൊക്കെ വാങ്ങിക്കുന്നത്. ബാക്കിയെല്ലാം അമ്പത് മുപ്പത് നാൽപ്പതിൻ്റെയൊക്കെ വാങ്ങി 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 നമുക്കിപ്പോൾ ഈ ഇരുന്നൂറെന്നും നൂറ്റമ്പതെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഹൈ റേറ്റ് പോലൊക്കെ തോന്നുന്നല്ലേ. അപ്പോൾ എനിക്ക് മാത്രമേ അങ്ങനെ തോന്നുന്നുള്ളൂ ഇല്ലയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു അയ്യോ വേണ്ട, നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ട് ഈ റേറ്റുമായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് സെറ്റായില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് അതിൽ ഒരെണ്ണം ഇഷ്ടമായി കേട്ടോ. ഞാനപ്പം അതെടുത്താലോ എന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ അമ്മയോട് ഇങ്ങനെ ചോദിച്ചു, ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപ ഗൈസ്.
ഞാൻ പിന്നെ അനങ്ങിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ കുറേ ഈ കാറിൻ്റെയൊക്കെ ഫ്രണ്ട് വെക്കാൻ പറ്റുന്ന കുറച്ച് ടോയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് മെസ്സി പിന്നെ റൊണാൾഡോ ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ ഞാൻ അതൊക്കെ കുറച്ച് സമയം നോക്കി നോക്കിയതേ ഉള്ളൂ, ഒന്നും വാങ്ങിയില്ല. കുറച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല ഈ ചെരുപ്പൊക്കെ ഉണ്ടല്ലോ, നല്ല എന്താ പറയുക വർക്ക് ചെയ്തിട്ടുള്ള ചെരുപ്പൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ നോക്കിയില്ല. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായാലും നല്ല രസമില്ലേ കാണാൻ വേണ്ടി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ ഞാൻ കുറേ തവണ ആലോചിച്ചു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, കാരണം ഇതിനെത്ര ആയിരുന്നു, മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ്. അപ്പം അത്രയും റേറ്റ് ആയിരുന്നു. പിന്നെ എനിക്ക് അങ്ങോട്ട് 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 സെറ്റായില്ല. പിന്നെ ഞങ്ങൾ നേരെ ഇനി ലിഫ്റ്റ് കാത്തു നിന്ന് ലിഫ്റ്റ് തുറന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഞങ്ങൾ ഭയങ്കര വീഡിയോ എടുപ്പായിരുന്നു. ആ സമയം കൊണ്ട് ലിഫ്റ്റ് വന്ന് തുറന്നു അടഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വന്നു അടുത്ത ലിഫ്റ്റിന് വേണ്ടി. അങ്ങനെ വീണ്ടും ഞങ്ങൾ താഴെ ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ് മക്കളെ. ഒന്നും വാങ്ങിയില്ല, ചായ കുടിച്ചെന്നല്ലാതെ ഒന്നും വാങ്ങാനോട്. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ആലോചിച്ചു. പിന്നെ ഓർത്തു വേണ്ട, കാരണം നമ്മൾ വന്നത് വേറെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ചുമ്മാ ആവശ്യമില്ലാതെ അവിടെ ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം തന്നെ പോയി ഗൈസ്. ആദ്യമായിട്ടായിരിക്കും ഞാൻ ലുലുമാളി വന്നിട്ട് ഒരു മണിക്കൂറിനകത്ത് തന്നെ ഇറങ്ങിപ്പോയത്. കാരണം അല്ലെങ്കിൽ ഒരു അവിടെ ഇവിടെ എന്തെങ്കിലും സിനിമ കാണാനൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യും, അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാനും അമ്മയും വന്നതും അറിഞ്ഞില്ല പോയതും അറിഞ്ഞില്ല, അത്ര ഫാസ്റ്റായിരുന്നു ഗൈസ്. പക്ഷേ ഇവിടെ ലുലുമാൾ എന്തോ ഈ ഓണമൊക്കെയല്ലേ വരുന്നത്, പക്ഷേ ഇവിടെ അലങ്കരിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ഇതെന്താ കഴിഞ്ഞ വർഷമൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു വയനാട്ടിലെ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ടായിരിക്കാം ഇപ്രാവശ്യം ആഘോഷമൊന്നും ഇല്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കാം വലിയ രീതിയിലുള്ള ഡെക്കറേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ടിൽ കുറച്ച് എന്താ പറയുക ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നെ ഞാൻ വീണ്ടും അമ്മയ്ക്ക് ലുലുമാളുടെ പുറകെ അല്ല പുറത്തിറങ്ങിയപ്പം വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ സെറ്റായി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ ഓഫറൊക്കെ ഉണ്ട് ഗൈസ്. കണ്ട് ബർഗറിനൊക്കെ നല്ല ഓഫറൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് കണ്ട് ഞങ്ങളൊരു ഓട്ടോയും വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, see you.